ഏറ്റവും കൂടുതൽ ഡീ പ്രൊമോഷൻ വരണ ഇവിടെ കുടുംബങ്ങളല്ലേ വരണത്. പുതിയ ആൾക്കാരൊക്കെ പഠിച്ചു വരുമ്പോഴും പുതിയ മരുമക്കളൊക്കെ വരുമ്പോഴും അമ്മമാർക്ക് ചില സമയത്ത് ഡീ പ്രൊമോഷൻ വരും. കാര്യം എന്താണ്? അവരുടെ ചെൽപ്പടിയിൽ നിന്ന ഭർത്താവും അതുപോലെ തന്നെ മകനുമൊക്കെ ചില കാര്യങ്ങൾക്ക് ചില ലാംഗ്വേജും കമ്മ്യൂണിക്കേഷനും ചില വിഷയങ്ങളെക്കുറിച്ചുള്ള ആലോചനയൊക്കെ പുതിയതായിട്ട് പഠിച്ചു വരുന്ന ആൾക്കാരോട് ചോദിക്കും. അപ്പോൾ ചില സമയത്ത് നമുക്കൊരു ഡീ പ്രൊമോഷൻ തോന്നിപ്പോകും. അതെല്ലാം നമ്മൾ ഡീ പ്രൊമോഷൻ തോന്നുമെങ്കിൽ നല്ല കാര്യമാണ്. കാര്യം എന്താണ്? നീ ക്രിസ്തുവിനുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യത്, ക്രിസ്തുവിൻ്റെ നിനക്കങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കർത്താവിൻ്റെ ആ ഡീ പ്രൊമോഷൻ്റെ കൂടെ കൂട്ടിച്ചേർത്ത് വെക്കണം. ചേർത്ത് വെക്കണമാണ്. ചേർത്ത് വെക്കാൻ വേണ്ടി നമുക്കിങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. കർത്താവിൻ്റെ വിജയത്തിൻ്റെ കുരിശിൻ്റെ കൂടെ നമ്മുടെ കുരിശുകളെ ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതാണ് കർത്താവിൻ്റെ സഹനങ്ങളിൽ വന്ന പോരായ്മ എന്നൊക്കെ പറയുന്നില്ലേ. കൊളോസസ് 1:24,
നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു.
നിങ്ങളെ പ്രതിയുള്ള പീഡകളിൽ ഞാൻ സന്തോഷിക്കുന്നു.
സഭയാകുന്ന തൻ്റെ ശരീരത്തെ പ്രതി
സഭയാകുന്ന എൻ്റെ ശരീരത്തെ പ്രതി
ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന
ക്രിസ്തുവിന് സഹിക്കേണ്ടി വന്ന
പീഡകളുടെ കുറവ് എൻ്റെ ശരീരത്തിൽ ഞാൻ നികത്തുന്നു.
പീഡകളുടെ കുറവ് എൻ്റെ ശരീരത്തിൽ ഞാൻ നികത്തും. ഇതൊരു ഗ്രാഫ്റ്റിംഗ് ആണ് ശരിക്കും പറഞ്ഞാൽ. നമ്മുടെ പീഡകളെ കർത്താവിൻ്റെ പീഡകളോടും നമ്മുടെ കുരിശുകളെ കർത്താവിൻ്റെ കുരിശുകളോടും ചേർത്ത് വെക്കുന്നതിന് നമുക്ക് കിട്ടുന്ന അവസരമാണ്. അതാണ് ഡീപ്രൊമോഷൻസ് ഒരു പ്രോസസ്സ് ഓഫ് പ്രൊമോഷനായിട്ട് എടുക്കാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ.